ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അറസ്റ്റ് BJP ആഘോഷമാക്കിയെങ്കിൽ ജയിൽ മോചിതനായിട്ടുള്ള വരവ് നെഞ്ചിടിപ്പോടെയാണ് നോക്കിക്കണ്ടത്. ഇതാ BJPയുടെ പേടിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് JMM. BJPക്ക് ഹേമന്ത് സോറനെ പേടിയാണെന്നും ഒരിക്കലും പുറത്തിറങ്ങാതിരിക്കുവാനാണ് അടുത്ത ഗൂഢാലോചന ചമയ്ക്കുന്നതെന്നും ജാർഖണ്ഡ് മുക്തി മോർച്ച വക്താവ് മനോജ് പാണ്ഡെ പറഞ്ഞു. സോറന്റെ ജാമ്യത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയെ സമീപിച്ചതിന് പിന്നാലെയായിരുന്നു പ്രതികരണമുണ്ടായത്. ജൂലൈ 8-നാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ജാമ്യം ചോദ്യം ചെയ്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സോറന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് ED പറഞ്ഞിരിക്കുന്നത്. ഹേമന്ത് സോറനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസൊന്നുമില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞതിൽ തെറ്റുപറ്റിയെന്നും ED ഹർജിയിൽ പറയുന്നുണ്ട്. ഭൂമി അഴിമതി കേസിൽ ജനുവരി 31-ന് രാത്രിയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധമായി 8.36 കോടി രൂപയുടെ ഭൂമി കൈക്കലാക്കിയെന്ന കേസിലായിരുന്നു ED arrest ചെയ്തതും. ED കസ്റ്റഡിയിലായതിനു പിന്നാലെ സോറൻ രാജി സമർപ്പിക്കുകയായിരുന്നു. പിന്നാലെ 2024 ഫെബ്രുവരി 2-ന് ചമ്പായി സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 5 മാസത്തിന് ശേഷം ജൂൺ 28-ന് ഹേമന്ത് സോറൻ ഭൂമി കുംഭകോണ കേസിൽ ജാമ്യത്തിലിറങ്ങി. കേസിൽ ജാർഖണ്ഡ് ഹൈക്കോടതിയായിരുന്നു ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ചത്. തുടർന്ന് ജാർഖണ്ഡിന്റെ 13-ാമത് മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു.